ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് പുറകിലോട്ട് പോയാൽ നമുക്ക് നന്നായിട്ടറിയാം, എല്ലാവരുടെ ജീവിതവും വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. ഏറ്റവും പ്രയാസമുള്ള പ്രയാസമുള്ള കാലങ്ങൾ തന്നെയായിരുന്നു വളരെ. കാരണം ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയായിരുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. അന്നും നന്നായിട്ട് ജീവിച്ച ആൾക്കാരുണ്ട്. അവർക്ക് കിട്ടുന്ന സമ്പത്ത് അല്ലെങ്കിൽ അവരധ്വാനിച്ച് കിട്ടുന്ന ആ കാശ് അവർ ദുരുപയോഗപ്പെടുത്താതെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. ഒരു സംശയവും ഇല്ല. ഏത് കാര്യവും നമുക്ക് എങ്ങനെ വേണോ ദുരുപയോഗപ്പെടുത്താം. കിട്ടുന്ന സമ്പത്ത് ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാനും എല്ലാവർക്കും കഴിയും, പ്രത്യേകിച്ച് ഇന്നത്തെ ആൾക്കാർക്ക്. അന്നത്തെ ആൾക്കാർ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉപയോഗിക്കൂ ആവശ്യം, അനാവശ്യം, അത്യാവശ്യം. അതിലാവശ്യത്തിന് അവർ കണക്കിലെടുത്ത് മുന്നോട്ട് പോവില്ല, അത്യാവശ്യത്തിന് മാത്രം കണക്കിലെടുത്ത് മുന്നോട്ട് പോകും. പക്ഷേ ഇന്നോ ആവശ്യവും വേണ്ട, അനാവശ്യവും വേണ്ട, അത്യാവശ്യവും വേണ്ട എന്നുള്ള കണക്കിൽ അതിനപ്പുറം ഒരു സംഭവമുണ്ട്, അതിനെ പിടിച്ച് തൂങ്ങിയാണ് എല്ലാവരും ജീവിക്കുന്നത്. തനിക്ക് താൻ സമ്പാദിച്ച് കിട്ടുന്നതും തൻ്റെ പൂർവികർ സമ്പാദിച്ച് വെച്ചതും വളരെ സാധുക്കളായ ആൾക്കാർ സമ്പാദിച്ച് വെച്ചതിനെ മുഴുവനും കട വാങ്ങി ആ രൂപത്തിലും നശിപ്പിച്ച് കൊടുക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പം നമ്മുടെ നിലവിലുള്ളത്. അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ തിരഞ്ഞെടുക്കും. അതിൽ നിന്നും കിട്ടുന്നത് ലാഭം നോക്കി, ഗുണമേന്മ നോക്കി അവർ എത്രത്തോളം സന്തോഷത്തോടെ ആ സമ്പത്ത് സൂക്ഷിക്കാമോ ആ സമ്പത്ത് മുഴുവനും സൂക്ഷിക്കും. ഈ സൂക്ഷിച്ചു വയ്ക്കുന്ന സമ്പത്ത് അടുത്ത തലമുറ വന്നിട്ട് അതതുപോലെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ അപ്പോഴും ഈ സമ്പാദ്യം അവർ സൂക്ഷിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ മോശമായ രീതിയിലായിരിക്കും അടുത്ത തലമുറ സൂക്ഷിക്കുന്നത്. ആ അടുത്ത തലമുറ സൂക്ഷിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഈ സമ്പത്ത് മുഴുവനും അതിൻ്റെ അടുത്ത തലമുറ വന്നാൽ ധൂർത്തടിച്ച് നശിപ്പിച്ച് കളയും. കാരണം കഴിഞ്ഞ തലമുറയിൽ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കഥ അവർക്കറിയണ്ട. രണ്ടാമത് വരുന്ന പാർട്ടികൾക്കും കുറച്ച് മാത്രം അറിഞ്ഞാൽ മതി. മൂന്നാമത് വരുന്ന പാർട്ടികൾ അതിനെ നശിപ്പിക്കാൻ തന്നെ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പോഴും അതിൻ്റെ ബാക്കി ഭാഗം കിടക്കും. നാലാമത്തെ തലമുറ വന്ന് ഇതിനെ മുഴുവനും നശിപ്പിച്ച് എത്രത്തോളം കടമുണ്ടാക്കിയിടാമോ അത്രത്തോളം കടവും ഉണ്ടാക്കിയിടും. ഇതാരുടെ കുറ്റമാണ്? ആരുടെ കുറ്റമാണെങ്കിലും അനുഭവിക്കുന്നത് അവരവർ തന്നെയായിരിക്കും. നമ്മളെ പൂർവികർ നമുക്ക് വേണ്ടി സമ്പാദിച്ചു തരുന്നത് ഒന്നും ദുരുപയോഗപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർവബുദ്ധിയും അതിനുള്ള ആധുനികകരമായ എല്ലാ ഏർപ്പാടുകളും ഉള്ളപ്പോൾ നമ്മൾ അതിനെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിന് പകരം നശിപ്പിക്കുന്നത് ആണ് കൂടുതലും കാണുന്നത്. അപൂർവം ചില ആൾക്കാർ മാത്രമേ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാറുള്ളൂ. ഇതിന് കാരണം നമ്മൾ കഷ്ടപ്പാടിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. കഷ്ടപ്പാടിൻ്റെ വില അറിയുന്ന ഒരാളും ഒന്നുമേ നശിപ്പിക്കാൻ തയ്യാറാവില്ല. മാക്സിമം അതിനെ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ആര് സമ്പാദിച്ചതായാലും ആരുടെ കഷ്ടപ്പാടിൻ്റെതായാലും അതിന് അതിൻ്റേതായ വില കൊടുക്കണം. ആ മനസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പൂർവികർ സമ്പാദിച്ചതായാലും വേറെ ആൾക്കാർ സമ്പാദിച്ചതായാലും നമുക്ക് നശിപ്പിക്കാൻ തോന്നില്ല. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറുതരത്തിൽ തന്നെയാണ് അവരുടെ ജീവിതം അവർ മുന്നോട്ട് പോകുന്നത്. ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ആരുടെ സമ്പത്തും എടുക്കാതിരിക്കുക. നമ്മളുടെ നിവർത്തികേട് കൊണ്ട് എന്തെങ്കിലും ഒന്ന് ആയിപ്പോയാലും അതിന് തക്കതായ പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും ഭഗവാൻ ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗ്യവും ഭഗവാന് കൊടുക്കാനും കഴിയും. എത്രയും വേഗം നല്ല രീതിയിൽ സമ്പാദിച്ച് സന്തോഷത്തോടെ ജീവിക്കാനും അടുത്ത തലമുറകൾക്ക് അതിനെ പ്രയോജനപ്പെടുത്തേണ്ട രീതികളും ഒന്ന് മനസ്സിലാക്കി കൊടുത്ത് മുന്നോട്ട് പോയാൽ എല്ലാ ആൾക്കാർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കാനുള്ളത് ഭഗവാൻ തന്നെ ഭൂമിയിലിട്ടിട്ടുണ്ട്. എടുക്കുക, ആസ്വദിച്ച് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഇതെല്ലാവർക്കും കഴിയും, നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.